Thevalakkara തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പള്ളിവേട്ട മഹോത്സവം നടത്തി. ഇതിന്റെ ഭാഗമായി കെട്ടുകാഴ്ച, ആനയൂട്ട് എന്നിവ നടത്തി. പള്ളിവേട്ടയിൽ 21 ആനകളാണ് പങ്കെടുത്തത്.
തേവലക്കര തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കൃഷ്ണ മഹോത്സവത്തിന്റെ ഭാഗമായി പള്ളിവേട്ട നടത്തിയത്. മൂന്ന് കരകൾ സംയുക്തമായാണ് പള്ളിവേട്ട മഹോത്സവം സംഘടിപ്പിച്ചത്. ആനയൂട്ട്, ഗംഭീര കെട്ടുകാഴ്ച എന്നിവയോടെയായിരുന്നു പള്ളിവേട്ടയ്ക്ക് സമാപനമായത്. 21 ഗജവീരന്മാരാണ് പള്ളിവേട്ടയിൽ പങ്കെടുത്തത്. പുതുപ്പള്ളി സാധു, ഊക്കൻസ് കുഞ്ചു, പുതുപ്പള്ളി കേശവൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ, മധുരപ്പുറം കണ്ണൻ, വേണാട്ടുമറ്റം ശ്രീകുമാർ, അക്കരമേൽ മോഹനൻ, വട്ടമൺകാവ് മണികണ്ഠൻ, അമ്പാടി മഹാദേവൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ, പീച്ചിയിൽ രാജീവ്, ഉണ്ണിമാങ്ങാട് ഗണപതി, ഇളമ്പള്ളൂർ കൊച്ചുഗണേശൻ, തോട്ടക്കാട്ട് രാജശേഖരൻ, അമ്പാടി മാധവൻകുട്ടി, കുന്നത്തൂർ കുട്ടിശങ്കരൻ, വള്ളംകുളം നാരായണൻകുട്ടി, കല്ലുംതാഴം ശിവൻസുന്ദർ എന്നീ ഗജവീരന്മാരാണ് പള്ളിവേട്ട മഹോത്സവത്തിലും ആനയൂട്ടിലും പങ്കെടുത്തത്. നിരവധി ഭക്തർ ചടങ്ങുകളുടെ ഭാഗമായി. News bureau, Chavara.